മനസ്സും ശരീരവും ചിന്തയും ഇച്ഛകളും പൂർണ്ണമായും സ്രഷ്ടാവിലേക്ക് സമർപ്പിച്ച് ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നൊഴുകിയെത്തിയ 20 ലക്ഷത്തിലേറെ വിശ്വാസികൾ തമ്പുകളുടെ നഗരമായ മിനായിലേക്ക് എത്തിച്ചേർന്നതോടെ വിശുദ്ധ hajj കർമ്മങ്ങൾക്ക് തുടക്കമായി. ഹൃദയത്തിലും അധരങ്ങളിലും തെൽബിയത്തിന്റെ വിശുദ്ധ വചനങ്ങൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ആത്മീയ ധന്യതയിൽ വിശ്വാസികൾ ഇന്ന് മിനായിൽ രാപ്പാർക്കുന്നതോടെ hajj ഇന്റെ നിർബന്ധിത അനുഷ്ഠാനങ്ങൾക്ക് തുടക്കമാകും. നാളെയാണ് hajj ഇന്റെ സുപ്രധാന കർമ്മമായ അറഫ സംഗമം. hajj ഏജൻസികൾ ഏർപ്പെടുത്തിയ വാഹനങ്ങളിൽ ഇന്നലെ മുതൽ തന്നെ ഹാജിമാർ മിനായിലേക്ക് എത്തിച്ചേർന്നിരുന്നു. ഇന്ന് നേരം പുലർന്നതോടെ തമ്പുകളുടെ നഗരിയിലേക്ക് തീർത്ഥാടകരുടെ മഹാപ്രവാഹമായി. ഇന്ന് പകലും രാത്രിയും ഹാജിമാർ ഇവിടെ ചെലവഴിക്കും. hajj ഇന്റെ ആദ്യ കർമ്മമാണ് മിനായിലെ ഈ ഒത്തുചേരൽ. hajj വേളയിൽ തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും അറഫ സംഗമത്തിന് ശേഷം ഹാജിമാർ കല്ലേറ് കർമ്മങ്ങൾക്കും ബലികർമ്മങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്നതും മിനായിലാണ്. പരമ്പരാഗത അറബ് സാംസ്കാരിക തനിമയിൽ ആധുനിക സൗകര്യങ്ങളോടെയാണ് ഈ വർഷം മിനായിലെ തമ്പുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. കൊറോണ കാലങ്ങൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഹാജിമാർ ഹജ്ജിനെത്തുന്നുവെന്ന പ്രത്യേകത കൂടിയുണ്ട് ഇത്തവണ. 2 ലക്ഷത്തിലധികം തമ്പുകളിലും മിനായിലെ റെസിഡൻഷ്യൽ ടവറുകളിലുമായാണ് ഹാജിമാർക്കുള്ള താമസ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്നും 7 കിലോമീറ്റർ അകലെയാണ് മിന സ്ഥിതി ചെയ്യുന്നത്. മിനായിൽ നിന്ന് ആത്മനിർവൃതിയോടെ മടങ്ങുന്ന ഹാജിമാർ നാളെ അറഫയിൽ സംഗമിക്കും. hajj ഇന്റെ ആത്മാവായാണ് അറഫ സംഗമം കണക്കാക്കപ്പെടുന്നത്. നാളെ സുബഹി നിസ്കാരത്തിന് ശേഷമാകും അറഫയിലേക്കുള്ള യാത്ര. ളുഹ്ർ നിസ്കാരത്തോടെ അറഫ സംഗമത്തിന് തുടക്കമാകും. പ്രവാചകരും അനുയായികളും hajj വേളയിൽ ഒത്തുചേർന്നതിന്റെ ഉജ്ജ്വലമായ ഓർമ്മ പുതുക്കൽ കൂടിയാണ് അറഫ സംഗമം. ദേശഭാഷകളുടെ അതിർത്തികൾ മായ്ച്ചു കളയുന്ന മഹാസംഗമത്തിൽ വിങ്ങുന്ന ഹൃദയവുമായി വിശ്വാസികൾ പ്രാർത്ഥനാ നിരതരാകും. ലോകത്തെ പീഡിത സമൂഹങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ നേരം കൂടിയായി മാറും അറഫ സംഗമം. ഗസയിൽ പതിനായിരക്കണക്കിന് മനുഷ്യ ജീവനുകൾ നിർദ്ദയം അപഹരിച്ച് ഇസ്രായേൽ സംഹാര താണ്ഡവമാടുന്ന സമയത്താണ് ഇത്തവണ hajj കർമ്മം നടക്കുന്നത്. വിശ്വാസികളുടെ കണ്ടമിടറിയുള്ള പ്രാർത്ഥനയിൽ ഗസയിലെ നിസ്സഹായരായ മനുഷ്യർക്ക് വേണ്ടിയുള്ള തേട്ടവുമുണ്ടാകുമെന്നുറപ്പ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് 4200 തീർത്ഥാടകർ ഹജ്ജിനായി മക്കയിലെത്തിയതായി ഫലസ്തീൻ അധികൃതർ അറിയിച്ചു. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ ക്ഷണപ്രകാരം ഗസയിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്ത ഫലസ്തീനികളുടെ കുടുംബങ്ങളിൽ നിന്ന് 1000 പേർ കൂടി hajj നിർവഹിക്കാൻ ഇത്തവണ എത്തിച്ചേർന്നിട്ടുണ്ട്. റഫ ക്രോസിംഗ് അടച്ചതിനാൽ നിരവധി പേർക്ക് ഇവിടെ നിന്ന് hajj ഇന് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.
അറഫ സംഗമത്തിന് ശേഷം നാളെ വൈകിട്ടോടെ വിശ്വാസികൾ മുസ്ദലിഫയിലേക്ക് നീങ്ങും. അവിടെ രാപ്പാർത്തതിന് ശേഷം ജംറകളിൽ പിശാചിന്റെ പ്രതീകമായ സ്തൂപങ്ങളിൽ കല്ലെറിയും. തുടർന്ന് മസ്ജിദുൽ ഹറമിലെത്തി കഅബയെ തവാഫ് ചെയ്യും. സഫ മർവ കുന്നുകൾക്കിടയിലെ പ്രയാണത്തിന് ശേഷം ബലികർമ്മം. തുടർന്ന് മുടിമുറിച്ച് തീർത്ഥാടകർ ഹജ്ജിൽ നിന്ന് വിരമിക്കും. പിന്നീട് 3 ദിവസം കൂടി മിനായിലെ തമ്പുകളിൽ രാപ്പാർത്ത് 3 ജംറകളിൽ കല്ലെറിയും. ഇതോടെ ഈ വർഷത്തെ hajj കർമ്മങ്ങൾ സമ്പൂർണ്ണമായി അവസാനിക്കും. ഇന്ത്യയിൽ നിന്ന് hajj കമ്മിറ്റി മുഖേന എത്തിയ 1,40,020 ഹാജിമാർ ഇന്ന് പുലർച്ചെയോടെ മിനാ താഴ്വരയിലേക്ക് എത്തിയിരുന്നു. ഇന്ത്യയിൽ നിന്ന് hajj കമ്മിറ്റി മുഖേന എത്തിയ 1,40,020 ഹാജിമാർ ഇന്ന് പുലർച്ചെയോടെ തന്നെ മിനാ താഴ്വരയിലേക്ക് എത്തിച്ചേരും വിധമാണ് യാത്ര ക്രമീകരിച്ചത്. മിനായിൽ ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഇന്ത്യൻ hajj മിഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ICF, RSC ഉൾപ്പെടെയുള്ള സംഘടനകളുടെ കീഴിൽ ആയിരക്കണക്കിന് വളണ്ടിയർമാർ സേവന നിരതരാണ്. ഇന്ത്യയിൽ നിന്നുള്ള മുഴുവൻ ഹാജിമാർക്കും മിനായിലെ പരമ്പരാഗത അതിർത്തിക്കുള്ളിലാണ് ഇത്തവണ താമസ സൗകര്യം ലഭിച്ചിരിക്കുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.